Hi hello, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പന്തളം പൂർണ്ണ ശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്ന നഗരം. അതിന് കാരണം മറ്റൊന്നുമല്ല, പന്തളം കൊട്ടാരവും ക്ഷേത്രവും തന്നെ. ഇവിടെ ജനിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കും ഉണ്ടായി. അങ്ങോട്ട് ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആലും മണികണ്ഠൻ നടയുമാണ്. ഇവിടെ തൊഴുത് അകത്തേക്ക് കൊട്ടാരവും കോയിക്കൽ ക്ഷേത്രവും എല്ലാം ഇതിനുള്ളിലാണ്. ഇപ്പോൾ മണ്ഡലകാലമായതിനാൽ നല്ല തിരക്കാണ്. അതിനാൽ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന് ആനന്ദവും ശരീരത്തിനൊരു പ്രത്യേക ശക്തിയും ഉണ്ടാകുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ചുറ്റും ശരണം വിളികൾ മാത്രം. ഭഗവാനെ തൊഴുത് തിരുവാഭരണവും ദർശിച്ച് പ്രസാദം കഴിച്ചതിന് ശേഷമാണ് അയ്യപ്പന്മാർ മടങ്ങിപ്പോകുന്നത്. അയ്യപ്പസ്വാമിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? രാജാവായിരുന്ന രാജശേഖര രാജാവിന് രാജ്ഞിക്കും മക്കളില്ലാത്തതിൻ്റെ ദുഃഖം വല്ലാതെ അലട്ടിയിരുന്നു. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ജനങ്ങളും വ്യാകുലതപ്പെട്ടു. രാജാവും രാജ്ഞിയും ഒരു കുഞ്ഞിനു വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരുനാൾ രാജാവ് നായാട്ടിന് വനത്തിൽ പോയപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയും അവിടെ നോക്കിയപ്പോൾ പമ്പാ നദിയുടെ തീരത്തായി ഓമനത്തം തുളുമ്പുന്ന കഴുത്തിൽ മണിയോടുകൂടിയ ഒരു ആൺകുഞ്ഞിനെ കാണുകയും അതിനെ കോരിയെടുത്ത് ലാളിക്കുന്ന സമയം ഒരു സന്യാസി അവിടെ വരികയും ഈ കുഞ്ഞ് നിങ്ങൾക്കുള്ളതാണെന്നറിയിക്കുകയും മണികണ്ഠൻ എന്ന നാമകരണം ചെയ്യണമെന്ന് പറയുകയും ചെയ്ത്. അങ്ങനെ രാജാവ് ആ കുഞ്ഞിനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. രാജ്ഞി അടക്കം എല്ലാവർക്കും സന്തോഷമായപ്പോൾ മന്ത്രിക്ക് മാത്രം അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കെ കൊട്ടാരത്തിൽ ഒരു ഉണ്ണി പിറന്നു. കാലങ്ങൾ കടന്നുപോയി. മണികണ്ഠൻ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി മടങ്ങിയെത്തിയപ്പോൾ മന്ത്രിയുടെ ഉപദേശപ്രകാരം സ്വന്തം കുഞ്ഞിന് രാജ്യഭരണം കിട്ടുന്നതിന് വേണ്ടി രാജ്ഞി കലശലായ വയറുവേദന അഭിനയിക്കുകയും അമ്മയുടെ രോഗം മാറാൻ പുലിപ്പാലിനായി മണികണ്ഠൻ വനത്തിലേക്ക് പോയി. അവിടെ വെച്ച് മഹിഷിയുമായി ഏറ്റുമുട്ടി. തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് തനിക്ക് ശാപമോക്ഷം നൽകാൻ വന്ന ഹരിഹരപുത്രനാണെന്ന് മനസ്സിലാക്കിയ മഹിഷി ശാപമോക്ഷം നേടി മാളികപ്പുറമായി മാറി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഹരിഹരന്മാർ ദേവേന്ദ്രൻ പുലിയായി മാറി. മണികണ്ഠൻ അങ്ങനെ കൊട്ടാരത്തിലെത്തി. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ മന്ത്രി മാപ്പ് ചോദിച്ചു. ഇതെല്ലാം ഒരു നിമിത്തം മാത്രമാണെന്നും തൻ്റെ ലക്ഷ്യം പൂർത്തിയായതിനാൽ ഇനി താൻ തിരിച്ചു പോവുകയാണെന്ന് അറിയിക്കുകയും ചെയ്തപ്പോൾ രാജാവിൻ്റെ വിഷമം സഹിക്കവയ്യാതെ തൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ശബരിമല മുകളിൽ താൻ ഇനിയുമുള്ള കാലം വസിക്കുമെന്നറിയിച്ച് സ്വാമിയെ ശരണമയ്യപ്പ.
പാലഭിഷേകം, നെയ്യഭിഷേകം, മലരഭിഷേകം, തേനഭിഷേകം, ചന്ദനഭിഷേകം, അവനും മലരും തേങ്കായ്.
കേവലാത്മാനമാത്മാവിൻ.